മട്ടന്നൂർ നായിക്കാല് റോഡ് ഇടിഞ്ഞ സാഹചര്യത്തിൽ ബദൽ പാതകൾ എന്ന പേരിൽ കാൽനട യാത്രികർക്ക് മാത്രം സൗകര്യമൊരുക്കാനുള്ള നീക്കത്തിൽ കോൺഗ്രസ് പ്രതിഷേധം. മട്ടന്നൂർ നഗരസഭാ ചെയർമാന്റെ ഓഫീസിന് മുന്നിലാണ് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പ്രതിഷേധിച്ചത്. മട്ടന്നൂർ നഗരസഭാ ചെയർമാന്റെ ഓഫീസിന് മുന്നിലാണ് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പ്രതിഷേധിച്ചത്. തുടർന്ന് കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥരും ചെയർമാനും നേതാക്കളുമായി ചർച്ച നടത്തി. കാൽനട മാത്രം ഒരുക്കി തടിയൂരാനുള്ള ശ്രമം അംഗീകരിക്കാനാവില്ലെന്ന് നേതാക്കൾ പറഞ്ഞു. തുടർന്ന് നടന്ന ചർച്ചയിൽ സമീപത്തെ വീടും സമീപത്തെ സ്ഥലവും ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. ഉടമകളുമായി സംസാരിച്ച് ഒരു മാസത്തിനുള്ളിൽ താൽക്കാലിക റോഡ് ഒരുക്കും. സംഭവത്തിൽ നടപടി വൈകുന്നതിൽ നാട്ടുകാരിൽ വ്യാപക പ്രതിഷേധത്തിനും ഇടയാക്കിയിട്ടുണ്ട്. ജനങ്ങളോടൊപ്പമാണെന്നും ആവശ്യമായതെല്ലാം ചെയ്യുമെന്നും ചെയർമാൻ എൻ ഷാജിദ് മാസ്റ്റർ ചർച്ചയിൽ പറഞ്ഞു. Suresh Mavila, K V Jayachandran, P V Dhanalakshmi, Farsin Majeed, V Kunhiraman, M Premarajan, K Prasanthan തുടങ്ങിയവർ നേതൃത്വം നൽകി.